ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഒക്ടോബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. സ്വയം പരിശ്രമത്താൽ നിരവധിയായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. ജന്മരാശ്യാധിപനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ ആറാം ഭാവത്തിൽ മൂലക്ഷേത്ര ആധിപത്യത്തോടുകൂടി സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നതും പിന്നീടാണെങ്കിൽ ഒക്ടോബർ മാസം പതിനൊന്നാം തീയതി മുതൽ ഈ ശുക്രൻ ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ജന്മരാശിയിലേക്ക് നോക്കുന്നതിനാലും ജന്മരാശിയിലാണെങ്കിലോ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ സ്വാധീനശക്തി ഉള്ളതുകൊണ്ട് രോഹിണി നക്ഷത്രക്കാരിൽ അവരുടെ ദൈനംദിന ജീവിതത്തിൽ പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ ഗുണാനുഭവങ്ങൾക്കും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട്. തൊഴിൽപരമായിട്ടാണെങ്കിലും കർമ്മപരമായിട്ടാണെങ്കിലും ചിന്തിക്കുമ്പോൾ ഈ ഒക്ടോബർ മാസത്തിൽ ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ്. കർമാധിപതിയും ഭാഗ്യാധിപതിയുമായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ ശശയോഗപ്രദനായിക്കൊണ്ട് വക്രഗതിയിൽ കണ്ടകശനിയായിട്ട് സഞ്ചരിക്കുന്നുണ്ടെങ്കിലും ഈ ശനീശ്വരന് മൂലക്ഷേത്ര ആധിപത്യവും സ്വക്ഷേത്ര ബലവും ഉള്ളതുകൊണ്ടും വിശേഷിച്ച് ലാഭാധിപനായിക്കൊണ്ട് ജന്മരാശിയിൽ നിൽക്കുന്നതായ വ്യാഴത്തിൻ്റേതായ ദൃഷ്ടിയാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ടും ലാഭകരമായിട്ടും ഭാഗ്യപരമായിട്ടും എല്ലാം നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ്. ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ മാസത്തിൽ.
അതുകൊണ്ട് ഈ സമയത്ത് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട്. കൂടാതെ കുടുംബപരമായിട്ടും ധനപരമായിട്ടും എല്ലാം ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഭാര്യാഭർത്തൃ സന്താനഭാവങ്ങളിൽ ഭാഗ്യാനുഭവങ്ങളും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ടെങ്കിലും ഏഴാം ഭാവാധിപതിയായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ ഒക്ടോബർ മാസം ഇരുപതാം തീയതി മുതൽ നീചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് ഒക്ടോബർ മാസം ഇരുപതാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ പരസ്പരം അഭിപ്രായ ഭിന്നതകളോ വിഷമാവസ്ഥകളോ വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയിട്ടും ക്ഷമാശീലത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്നത് വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധനാണെങ്കിൽ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതും വ്യാ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ഈ അഞ്ചാം ഭാവത്തേക്ക് വരുന്നത് കൊണ്ട് വളരെ വളരെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് മാസത്തിൻ്റെ ആരംഭത്തിൽ. എന്നാലോ ഒക്ടോബർ മാസം പത്താം തീയതി മുതൽ ഈ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ ആറാം ഭാവമായിട്ടുള്ള ശത്രുഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ഒക്ടോബർ മാസം പത്താം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ കുറേയൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം വിജയസാധ്യതയും കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. അതുകൊണ്ട് രോഹിണി നക്ഷത്രക്കാർ ഈ ഒക്ടോബർ മാസത്തിൽ ദേവീക്ഷേത്രത്തിൽ ഭഗവതി സേവ ചെയ്യുന്നതും ഭഗവതിക്ക് കുങ്കുമാർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്.